1 കിലോ കുടുത കിട്ടിയപ്പോൾ ഞാനത് കുറച്ച് വറുക്കാനായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് വെക്കാം. അപ്പോൾ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വന്നപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു അര സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. കൂടുതൽ ഉലുവയാവണ്ട, അര സ്പൂൺ തന്നെ മതി. അപ്പോൾ അത് പൊട്ടി വരുമ്പോൾ നമുക്ക് 2 സബോള, അത്യാവശ്യം വലുപ്പമുള്ള സബോള തന്നെയാണ്, നൈസായിട്ട് അരിഞ്ഞിട്ട് ഞാൻ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി വഴറ്റിയെടുക്കണം നമുക്ക്. അപ്പോൾ ഇന്നത്തെ കറി എന്ന് പറയുന്നത് കൂടുത വച്ചതും വറുത്തതുമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഡെയിലി കറികളങ്ങനെ കാണിക്കണമെന്നുള്ളൂ. അപ്പോൾ നമുക്ക് സബോള ഒന്നായി വരാൻ വേണ്ടിയിട്ട് കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ടുണ്ട്. 1 സ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വേഗം വഴന്ന് വരാനായിട്ട് ഉപ്പ് ആദ്യം ഇടുന്നത് നല്ലതാണ്. അപ്പോൾ കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം ഏകദേശം. പിന്നെ ലാസ്റ്റ് നമുക്ക് നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ സബോള ആയി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വേപ്പില പിന്നെയാണ് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. അപ്പോൾ ഇഞ്ചി ഒരു കഷ്ണം, 3 പച്ചമുളക്, ഒരു 10 വെളുത്തുള്ളി അത് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായി അതിൻ്റെ പച്ചമണം പോണ വരെ ഇളക്കി കൊടുത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് ഒരു ഇതായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ വറ്റൽ മുളക് ഇട്ടിട്ടുണ്ട്, ഒരു 3-4 എണ്ണം പൊട്ടിച്ചിട്ട്. അപ്പോൾ അതിങ്ങനെ കറിയിൽ കിടന്നിട്ട് അത് കടിക്കാനൊരു രസമാണ്. പുളിയും ഇതൊക്കെ പിടിച്ച് മീൻ കറിയിൽ അങ്ങനെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു 3 തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു പച്ച തക്കാളിയാണ്, അധികം മധുരം ഇല്ല, മീനിലേക്കായതുകൊണ്ട് പച്ച തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ വല്ലാണ്ട് ഉടയ്ക്കൊന്നും വേണ്ട. ഞാനിപ്പോൾ അത് മൂടിയിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാനാണ് പോണത്, 1 മിനിറ്റ്. അപ്പോൾ അങ്ങനെ വഴന്നു വന്നതാണ് തക്കാളി. ഇതിലേക്കിനി നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഉടച്ച് ഇതൊന്നും വേണ്ട, നമ്മൾ മീനിലേക്കല്ലേ, മീനിൽ കിടക്കുമ്പോഴും രസമാണ്. അപ്പോൾ പൊടി എന്ന് പറയുന്നത് 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ 1.5 സ്പൂണോ 2 സ്പൂണോ ഒക്കെ ചേർക്കാവുന്നതാണ്, കാരണം ഓരോരുത്തരുടെ മുളകിനനുസരിച്ച്. ഇതിപ്പോൾ അര ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് പെരിഞ്ജീരകവും.
ഇട്ട് പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പച്ചമണം പോണ വരെ നമ്മൾ ആ വെളിച്ചെണ്ണയിൽ നന്നായി വഴറ്റി കൊടുക്കണം. ആ പച്ചമണം ഉണ്ടെങ്കിൽ പിന്നെ കറിയുടെ ടേസ്റ്റ് പിന്നെ വേറെയും. അപ്പോൾ അത് നമ്മൾ നന്നായി ഇളക്കി യോജിപ്പിച്ച് ആ പച്ചമണം കളയണം. ഞാൻ മുളക് ഈ കറിക്കൊക്കെ അത്യാവശ്യം മുളകുള്ളത് നല്ലതാണ്. പക്ഷെ ഞാനിപ്പോൾ എൻ്റെ കൊച്ചിന് കഴിക്കാനുള്ളത് കൊണ്ട് കുറച്ച് മുളക് കുറച്ചാണ് ചേർക്കണത്. ഇതിൽ ഞാൻ 2 കുടപ്പുളി ചെറുതാക്കി അരിഞ്ഞ് സോക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഞാനത് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി അത് കുടപ്പുളി ഒന്ന് നന്നായി തിളച്ച് വരണം, എന്നാലാണ് അതിലത്തെ പുളി ഇറങ്ങുക. എന്നിട്ട് വേണം നമുക്ക് മീനിട്ട് കൊടുക്കാൻ. അപ്പോൾ മീൻ തിളച്ച് വന്നപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി ഇളക്കി കൊടുത്ത് ഈ കുടുത, വറ്റ, അറക്ക അങ്ങനത്തെ എല്ലാ കറികളും ഇങ്ങനെ വെക്കുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ്. അപ്പോൾ നമ്മൾ മുളക് ഇത്തിരി കൂടി ചേർക്കണം കേട്ടോ. ഞാൻ അതുള്ള കാര്യം പറയാനുള്ളത്. ഞാൻ വെണ്ടയിൽ എൻ്റെ കറിയിൽ മുളക് കുറച്ച് ഇങ്ങനത്തെ കറീനെ അപേക്ഷിച്ച് ആവശ്യത്തിന് എരിവൊക്കെ ഉണ്ട്, പക്ഷെ ഇങ്ങനത്തെ കറിക്ക് ഒരു പ്രത്യേക എരിവൊക്കെ വേണം. അപ്പോൾ അതിന് നിങ്ങളൊരു സ്പൂണും കൂടി എന്തായാലും മുളക് പൊടി ചേർക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അത് ഇളക്കി നമുക്ക് മൂടിയിട്ടിട്ട് വേവിക്കാം. നല്ല ചൊടിയുള്ള കറിയാവണത്. അപ്പോൾ ഞാനിത്തിരി ചൊടി കുറച്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ കറിയായി വന്നിട്ട് നന്നായി പറ്റി ഇങ്ങനെ വരണം. അതാണ് ഈ കറി. കറിക്ക് ചാറൊന്നും ഉണ്ടാവില്ല. നല്ല ഇനി ഒന്നും കൂടി ഇരുന്ന് ഒന്നും കൂടി കുറുതാവും ഇത്. അങ്ങനെയാണ്. അപ്പോൾ വളരെ ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ കറി. ഇനി നമ്മൾ അതിലേക്ക് ഇത്തിരി മല്ലിയില ചേർക്കും. ഞാൻ മല്ലിയില ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ചേർത്തു എന്ന് മാത്രം. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ കുടുത കറി. അപ്പോൾ നല്ല ടേസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ കുറച്ച് കുടുത ഞാൻ പറഞ്ഞില്ലേ മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്, അത് നമുക്ക് വറുക്കാൻ നോക്കണം. വറുത്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ജസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മീൻ വറുത്ത് കഴിയാറായി. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കറി എന്ന് പറയുന്നത് കുടുത വെച്ചതും വറുത്തതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.